എല്ലാം കണ്ടുകൊണ്ട് നിൽക്കായിരുന്ന ജാനിയമ്മയുടെ ചുണ്ടിലുമുണ്ടായിരുന്നു സന്തോഷത്തിന്റെ കുഞ്ഞൊരു പുഞ്ചിരി. അതേ ചിരിയോടെ തന്നെ അടുക്കള തിണ്ണയിലിരുന്ന് ഗോതമ്പ് പൊടി കുഞ്ഞു കൈകൾ മുക്കി കളിക്കുന്ന ഗൗരിയെ നോക്കിയൊന്ന് ആശ്വാസത്തോടെ നിശ്വസിച്ചു. ആമക്കുട്ടിയെ കുഴച്ചു വെച്ചാൽ മതി, വെള്ളം ഒന്ന് വലിയുമ്പോൾ ഞാൻ തന്നെ പരത്തിക്കൊള്ളാട്ടോ. ഊവന്റെ ജാനിക്കുട്ടിയെ ഉത്തരവ് പോലെ. മാവ് കുഴച്ചു വെച്ചിട്ട് അടുക്കള പുറത്തെ പൈപ്പിൽ നിന്നും കൈ കഴുകി സാരി തുമ്പിൽ തുടച്ചകത്തേക്ക് കയറി അവൾ. ഇത്തിരി നേരത്തെ പെരുപുറത്തിറങ്ങിയ പോയ ആൾ പിന്നെയും അടുക്കളയിൽ ഹാജർ വെച്ചിട്ടുണ്ട്. കുളിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു. ഷർട്ടിടാതെ തോർത്തൊരു തോളിലുമായിട്ടിട്ട് ആണ് നിൽപ്പ്. നോക്കുന്നത് കണ്ടപ്പോൾ കള്ളച്ചിരിയോടെ പുരികമുയർത്തി എന്താണെന്ന് ചോദിക്കുന്നത് കണ്ടു. മറുപടിയൊന്നും പറയാതെ മുഖം തിരിച്ചു അവൾ. അവൾ കാണിക്കും പോലെ തിരികെ ചുണ്ടുകൂട്ടി കാണിച്ചുകൊണ്ട് രുദ്രൻ എണ്ണക്കുപ്പിയെടുത്ത് അടുക്കള പുറത്തെ തിണ്ണയിൽ ചെന്നിരുന്നു. വാലുപോലെ വീതനയിൽ നിന്നിറങ്ങി കുഞ്ഞൂട്ടിയും അവനൊപ്പം വെച്ച് പിടിച്ചു. എണ്ണ തേപ്പും കഴിഞ്ഞ് കുഞ്ഞൂട്ടിയെയും കൊണ്ട് പോകുന്നത് കണ്ടു. ഡി, മോളുടെ സോപ്പും തോർത്തും കൊണ്ട് കുളത്തിലേക്ക് പോരേ. നടക്കുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞത് കേട്ട് ആമി അടുക്കള വാതിലിലേക്ക് ചെന്നു. കൊച്ചിന് നീരിറങ്ങും. മറുപടിയായി പറയും മുന്നേ അവൻ ഗൗരിയെയും കൊണ്ട് നടന്നു കഴിഞ്ഞിരുന്നു. കലിതുള്ളിക്കൊണ്ട് ആമി രാസ്നാദിയും കയ്യിൽ പിടിച്ച് പുറത്തെ അഴയിൽ നിന്ന് തോർത്തെടുത്ത് പിന്നെ കുളിമുറിയിൽ നിന്ന് സോപ്പും. കുളത്തിലെത്തും മുന്നേ കേൾക്കാമായിരുന്നു രണ്ടുപേരുടെയും ബഹളം. സാരിയുടെ മുന്താണി ഇടുപ്പിൽ തിരുകിക്കൊണ്ട് ആമി കുളം ലക്ഷ്യം വെച്ച് നടന്നു. പടവിലെത്തിയപ്പോൾ തന്നെ കണ്ടു രുദ്രേട്ടന്റെ കൈവെള്ളയിൽ കിടന്ന് കയ്യും കാലും വെള്ളത്തിലിട്ട് അടിച്ച് കളിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. അച്ഛനും മോളും കൂടെ നീന്തൽ പഠിക്കുകയാണ്. അവരുടെ കളി കണ്ടുകൊണ്ട് പടവിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു ആമി. അവൻ തിരിഞ്ഞു നിൽക്കുകയായിരുന്നതിനാൽ അവളെ കണ്ടതുമില്ല. കാലിട്ട് നടിക്കുന്നതിനോടൊപ്പം ഉറക്കെ ചിരിക്കുന്നുണ്ട് കുഞ്ഞിപ്പെണ്ണ്. കുതിച്ചുകൊണ്ട് വെള്ളത്തിൽ കാലിട്ടൊന്നടിച്ചപ്പോൾ അത് കൃത്യമായി രുദ്രേട്ടന്റെ മൂക്കിനിട്ട് തന്നെ കൊള്ളുകയും ചെയ്തു. വേഗം തന്നെ ഗൗരിയെ ഒരു കയ്യിലാക്കി തന്നോട് ചേർത്ത് നിർത്തി മൂക്കുഴിഞ്ഞു. ഓ എൻ്റെ പൊടിയേ! മൂക്കമർത്തി തുടച്ചുകൊണ്ട് കുഞ്ഞൂട്ടിയെ കൂർപ്പിച്ചു നോക്കി രുദ്രൻ. നല്ല വേദനയായിട്ടുണ്ടെന്ന് മുഖം കണ്ടാൽ തന്നെ അറിയാം. നീ ഇങ്ങനെ നീന്താൻ പഠിച്ചാലേ അച്ഛ ബാക്കി ഉണ്ടാകില്ല കേട്ടോ. കണ്ണുകൾ താഴ്ത്തി മൂക്കിൻ തുമ്പിൽ നോക്കിയിട്ടാണ് പറച്ചില്. ചോടി അച്ഛേ, അറിയാൻ പറ്റിയതാ. അച്ഛൻ്റെ മൂക്കൊഴിഞ്ഞു കൊടുത്ത് പരിഹാരം എന്ന പോലെ ഒരുമ്മയും കൊടുത്ത് കുഞ്ഞിപ്പെണ്ണ്. ഉം ആളെ മയക്കാനേ നീ മിടുക്കിയാ പൊടിയേ. നിന്റെ ആമിമ്മയില്ലേ ആ ചീവീട് പെണ്ണ്, അവളെ കൂടെ നമുക്കൊന്ന് മയക്കിയെടുക്കണം കേട്ടോ. ഗൗരിയുടെ കുഞ്ഞുമുടിയെല്ലാം ചെവിക്ക് പുറകിൽ ഒതുക്കി വെച്ച് കാര്യഗൗരവത്തിൽ പറയുന്നവനെ കാണുകെ ആമയ്ക്ക് കലി ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. അതെന്തിനാ അച്ഛേ മയക്കണേ? ചൂണ്ടുവിരൽ താടിയിൽ ചേർത്ത് അവനേക്കാൾ കാര്യഗൗരവത്തിലായിരുന്നു ഗൗരിയുടെ ചോദ്യം. എത്ര നാളായി പൊടിയെ അച്ഛ ഇങ്ങനെ നടക്കണു? എൻ്റെ കാര്യത്തിലൊരു നീക്കുപോക്ക് വേണ്ടേ?
നിന്റെ ആമിമ്മേ ദേഷ്യം പിടിക്കുമ്പോൾ എങ്ങനെയാ ഞാൻ കൺട്രോൾ ചെയ്ത് നിൽക്കണമെന്ന് നിക്കറിയൂ. സംഗതി ഭദ്രകാളിയുടെ കലിയാണേലും എന്തൊരു ചന്താണെന്നോ അന്നേരം. അവളുടെ ഉണ്ടക്കവളിൽ മീശ കൊണ്ടൊന്ന് ഇക്കിളി കൂട്ടിയിട്ട് പറയുന്ന അച്ഛൻ്റെ ഒപ്പം കുഞ്ഞിപ്പെണ്ണും ചിരിക്കുകയായിരുന്നു കാര്യമെന്തെന്നറിയാതെ. അതേ ചിരിയോടെ തന്നെ അവളെ പടവിലേക്ക് നിർത്താനായി ഇരു കൈയിലുമായി ഗൗരിയെയും കൊണ്ട് തിരിഞ്ഞു അവൻ. രണ്ടാളെയും കൂർപ്പിച്ചു നോക്കിയിരിക്കുന്ന ആമിയെ അപ്പോഴാണ് അച്ഛനും മോളും കാണുന്നത്. കയ്യിലുണ്ടായിരുന്ന സോപ്പ് അതിൻ്റെ പെട്ടിയോട് കൂടെ തെല്ലൊരൊച്ചയിൽ പടവിൽ അമർത്തി വെച്ച് ഒപ്പം തോർത്തും രാസ്നാദി പൊടിയും ചെറിയ ഡപ്പിയും. ശേഷം എഴുന്നേറ്റ് അവർക്കടുത്തേക്ക് നടന്നു അവൾ. എല്ലാം കേട്ടു എന്ന് നിശ്ചയമുള്ളതുകൊണ്ട് തന്നെ വെളുക്കെ ചിരിക്കല്ലാതെ വേറെയൊന്നും ചെയ്യാനില്ലായിരുന്നു രുദ്രന്. പൊടിയേ, കുഴപ്പമായോ? കുഞ്ഞിപ്പെണ്ണിൻ്റെ ചെവിക്കടുത്തായി മെല്ലെ ചോദിക്കുന്നുണ്ടായിരുന്നു അവൻ. ഒപ്പം ആമിയെ നോക്കി ഇളിക്കാനും ഇളിക്കുന്നുണ്ടായിരുന്നു. അച്ഛേ, കുഴപ്പമായിന്നാ തോന്നണേ. അച്ഛൻ്റെ കൈതണ്ടയിൽ തോണ്ടിക്കൊണ്ട് രഹസ്യം പോലെ പറയുന്ന കുഞ്ഞൂട്ടിയെ രുദ്രൻ ദയനീയമായെന്ന് നോക്കി. അപ്പോഴേക്കും ഗൗരിയുടെ ശ്രദ്ധ അവരെ ഇരുത്തി നോക്കി നിൽക്കുന്ന ആമയിലെത്തിയിരുന്നു. ഞാനല്ല ആമിമ്മേ, ഈ അച്ഛയാ പറഞ്ഞ് നീന്തൽ പഠിപ്പിച്ചാന്ന്. കണ്ടോ കുഞ്ഞൂട്ടി അപ്പടി നനഞ്ഞു. തൻ്റെ കൈക്കുള്ളിൽ കിടന്നുകൊണ്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ തന്നെ ഉറ്റുനോക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കൂർപ്പിച്ചു നോക്കി അവൻ. ഒറ്റല്ലടി കുഞ്ഞിക്കുരിപ്പേ. മറുപടിയായി അവൻ്റെ അതേപോലത്തെ തന്നെ വെളുക്കനെ ചിരിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു ഗൗരിക്കുട്ടി. പിന്നെ അവനിൽ നിന്ന് മൂർന്നിറങ്ങി ആമിക്കരികിലേക്ക് ഓടിയെടുത്തു. വേഗം സോപ്പ് തേച്ച് കുളിപ്പിച്ച് തോത്തി തന്നോ, ഇല്ലേ ഗൗരിക്ക് പണി വീഴ്ച്ചും. ഉം വേം. അവളോട് ചേർന്ന് നിന്ന് പറയുന്നതിനിടയ്ക്ക് രുദ്രനെ പാളി നോക്കുന്നുണ്ടായിരുന്നു കുഞ്ഞൂട്ടി. അവനപ്പോഴും അതേ ഭാവത്തിൽ തന്നെയായിരുന്നു. അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിനെ അവളുടെ ഇരു കൈകളിലും ഇടയിലൂടെ കൈയിട്ട് പൊക്കിയെടുത്ത് അല്പം മുകളിലേക്ക് കയറ്റി നിർത്തി അവൾ. ഓരോ വഷളത്തരം കൊച്ചിനെ കൂടെ പഠിപ്പിക്കുകയാണ് കാലൻ. ഗൗരിയുടെ വെള്ള പെറ്റിക്കോട്ട് അഴിച്ച് പടവിലിടുന്നതിനിടയ്ക്ക് ആമി പെറുപെറുത്തു. നന്നായി വഷളത്തരം കാണിക്കുകയും പറയുകയും ചെയ്തില്ലായിരുന്നുവെങ്കിലേ ഇങ്ങനെ നിന്ന നിൽപ്പിൽ കളം മാറി ചവിട്ടാനേ ആ നിൽക്കുന്ന കുഞ്ഞിക്കുരിപ്പുണ്ടാവില്ലായിരുന്നു. ആമിക്ക് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ പറഞ്ഞതുകൊണ്ട് തലയും തോർത്തി രുദ്രൻ വെള്ളത്തിൽ നിന്ന് കയറി. അവൻ്റെ ആ മറുപടിയിൽ പെണ്ണെന്ന് പതറി. പിന്നെ പുച്ഛിച്ചുകൊണ്ട് ഗൗരിയെ കുളിപ്പിക്കാൻ തുടങ്ങി. രുദ്രൻ അവർക്കല്പം പിറകിലായി നിന്നുകൊണ്ട് മുണ്ട് മാറിയെടുത്തു. ഉടുത്തിരുന്ന് തോർത്തും സോപ്പിട്ട് ഊരി പിഴിഞ്ഞെടുത്ത് തോളിലിട്ടു. പിന്നെ അവരെയും കാത്ത് പടവിൽ ഇരിപ്പുറപ്പിച്ചു. സോപ്പ് തേച്ച് കഴിഞ്ഞതും സാരി അല്പമൊന്നെടുത്തു കുത്തി കുഞ്ഞുട്ടിയെയും കൊണ്ട് ആമി വെള്ളത്തിലിറങ്ങി. അവളെ വേഗം തന്നെ കുളിപ്പിച്ചു. തൻ്റെ അടുത്ത് കാണിക്കുന്ന കുറുമ്പൊന്നും പെണ്ണിൻ്റെ അടുത്ത് കാണിക്കാതെ ഒതുങ്ങി നിന്ന് കൊടുക്കുന്നുണ്ട് കുഞ്ഞിക്കുറുമ്പി. കുളി കഴിഞ്ഞ് അവളുടെ തല തോർത്തി കൊടുക്കുകയും രാസ്നാദി നെറുകയിൽ തിരുമ്മി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആമിയെ കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുകയായിരുന്നു രുദ്രൻ.
ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കുമൊപ്പം പരസ്പരം കൂട്ടിമുട്ടി ഓരോ താളത്തിൽ ശബ്ദമുണ്ടാക്കുന്ന പെണ്ണിൻ്റെ കരിവളകൾ രഹസ്യമായി എന്തോ പറയുകയാണെന്ന് തോന്നും, പ്രണയിക്കുകയാണെന്ന് തോന്നും. വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചു കിടക്കുന്ന പെണ്ണിൻ്റെ മുഖമാകെ അനുസരണയില്ലാതെ അവൻ്റെ മിഴികൾ ഒഴുകി നടന്നു. നോക്കിയിരുന്ന് കണ്ണു കഴക്കാതെ എഴുന്നേറ്റ് പോകാൻ നോക്ക്. ഊരിപ്പിഴിഞ്ഞ തോർത്ത് ഗൗരിയെ ഉടുപ്പിച്ചു കൊടുത്ത് അവളെയും കൊണ്ട് പടവുകൾ കയറി വരുന്ന ആമി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ടാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഗൗരിക്കുട്ടി ഒക്കത്തുനിന്ന് ചാടിയിറങ്ങി വീട്ടിലേക്ക് ഓടിക്കഴിഞ്ഞിരുന്നു. അവളിൽ നിന്നും നോട്ടം മാറ്റി എഴുന്നേറ്റ രുദ്രൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് ആമി നന്നേ ഞെട്ടിയിരുന്നു. പകപ്പൊന്ന് മാറിയപ്പോൾ അവനിൽ ബലമായി അടർന്നു മാറാൻ നോക്കിയെങ്കിലും രുദ്രൻ അവളിലെ പിടിമുറുക്കി. ഇറുക്കി അടച്ച കണ്ണുകൾക്ക് മുകളിൽ പതിയെ ചുണ്ടുകൾ ചേർത്തു. പുരികക്കൊടികൾക്കിടയിലും ഇരു കവളുകളിലും മൂക്കിൻ തുമ്പിലുമെല്ലാമെല്ലാം അവൻ്റെ അധരങ്ങൾ പതിഞ്ഞു. അത്രമേൽ നേർമയോടെ, അത്രമേൽ പ്രണയത്തോടെ, ഉയർന്ന ഹൃദയമിടിപ്പോടെ, നിശ്വാസത്തോടെ, വിറയ്ക്കുന്ന ഉടലോടെ തടയാൻ കഴിയാതെ നിൽക്കുകയായിരുന്നു ആമി. അധരങ്ങളിൽ അവൻ്റെ ചുണ്ടുകൾ ചേർന്നതും ഊക്കോടെ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പടവുകൾ ഓടിക്കയറി അവൾ. ചുണ്ടിൽ വിടർന്ന ചിരിയോടെ ആ പോക്ക് നോക്കി നിന്ന് രുദ്രനും, മതി, എനിക്കിത്രയും മതി. ചേർന്ന് നിന്ന നിമിഷങ്ങൾ അത്രയും നിന്നിൽ എനിക്കായി മിടിച്ച ഹൃദയമുണ്ട്. താളം തെറ്റി വേഗതയിൽ ഉയർന്ന ഹൃദയമിടിപ്പും എൻ്റെ ചുണ്ടുകൾ പതിഞ്ഞ നിമിഷങ്ങളിൽ വിയർപ്പ് പൊടിഞ്ഞ നിന്റെ നെറ്റിത്തടവും മാത്രം മതി എനിക്ക് നിന്റെ ഉള്ളിൽ ഇപ്പോഴും ഞാനുണ്ടെന്നുറപ്പിക്കാൻ. ബാക്കി ഞാൻ നോക്കിക്കോളാടി. മീശയും പിരിച്ച് കള്ളച്ചിരിയോടെ അവൾ പോയ വഴിയെ നടന്നു കയറുമ്പോൾ അവനിൽ പിന്നെയും പിന്നെയും പരിധിയില്ലാ പ്രണയം നോർമയിൽ മൊട്ടിടുകയായിരുന്നു. അല്പനേരം പടിപ്പുര വാതിൽക്കലെ അരളിച്ചോട്ടിലിരുന്നു. കുളിച്ച് കയറിയിട്ടും ദേഹത്തുനിന്ന് വിട്ടുമാറാത്ത വെള്ളത്തിൻ്റെ തണുപ്പും വൈകുന്നേരത്തെ വെയിലിൻ്റെ ഇത്തിരി ചൂടും. ഇത്തിരി നേരം അങ്ങനെ തന്നെ ഇരുന്നു അവിടെ. കുഞ്ഞിപ്പെണ്ണ് ഒത്തിരി ഇഷ്ടമാണ് അരളിപ്പൂവ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ മാവിൻ ചോട്ടിലും അരളിച്ചോട്ടിലുമൊക്കെയായിട്ടാണ് കുഞ്ഞുട്ടിൻ്റെ കളി. വെയിൽ ചൂടായി ആമി ദേഷ്യപ്പെട്ടാൽ മാത്രം അകത്തേക്ക് കയറും. വിളിച്ച ദേഷ്യത്തിന് കയ്യിലുള്ള എന്താണോ അത് അവളെ കൊണ്ട് പറ്റും പോലെ ഊക്കിൽ മുറ്റത്തിട്ടാണ് പരിഭവം കാണിക്കാറ്. ആമിയുടെ കുറുമ്പ് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ദേഷ്യം വരുമ്പോൾ അവൾ നോക്കും പോലെ കൂർപ്പിച്ചു നോക്കും, പിന്നെ അതുപോലെ തന്നെ ചുണ്ടുകൂട്ടി മുഖം തിരിക്കും. സുഖമുള്ള ഓർമ്മകളിൽ അവനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ തിണ്ണയിൽ നിന്നിറങ്ങി മുണ്ടും മടക്കി കുത്തിയിറങ്ങി നടന്നു. തിരികെ ചെല്ലുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് തോർത്തൊക്കെ മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. പട്ടുപാവാടയിട്ട് മുടി മുടി ഇരു സൈഡിലുമായി കുഞ്ഞു തെങ്ങ് കെട്ടി വെച്ചിട്ടുണ്ട്. തൻ്റെ ഫോണും കൊണ്ട് ഉമ്മറപ്പടിയിൽ ഇരിക്കുകയാണ് അവള്. ഇടക്കതിൽ നോക്കി ചിരിക്കുന്നുണ്ട് കുറുമ്പി. ചിരിക്കുമ്പോൾ തൻ്റേതുപോലെ ആ ഉണ്ടക്കവളിലും നുണക്കുഴി വിടർന്നു കാണാം. ആമിയുടേതുപോലെ കാപ്പി കണ്ണുകളാ ഗൗരിക്കും. അലക്കിയ തുണികളും തോർത്തുമെല്ലാം മഴയിൽ വിരിച്ചിട്ട് മുണ്ടിൻ്റെ മടക്കഴിച്ച് അരികിൽ ചെന്നിരുന്നപ്പോഴാ ഗൗരി അവനെ നോക്കുന്നത് തന്നെ. നോക്കച്ചേ, ഈ പൂച്ചക്കുട്ടിയാണത്, നല്ല രച്ചുണ്ട്.
പറയുന്നതിനോടൊപ്പം തന്നെ മടിയിലേക്ക് കയറിയിരുന്നു കൊണ്ട് ഫോൺ അവന് കൊടുത്ത ശേഷം കുഞ്ഞൂട്ടി രുദ്രന്റെ നെഞ്ചിൽ ചാരിയിരുന്നു. അവളുടെ നെറുകയിലൊന്ന് മുത്തിയിട്ട് രുദ്രനും ഫോണിലേക്ക് ശ്രദ്ധ കൊടുത്തു. സംഭവം ഒരു കാർട്ടൂൺ വീഡിയോ ആണ്. അതിലൊരു കുഞ്ഞിപ്പൂച്ച പാട്ടും പാടി ഊഞ്ഞാലാടുന്നു. ഇടയ്ക്ക് മറിഞ്ഞു വീഴുന്നു. എഴുന്നേറ്റ് ഊഞ്ഞാലിനെ ദേഷിച്ചു നോക്കുന്നു. ചാടിക്കയറി പിന്നെയും പടയായിരുന്നു. അതിനൊപ്പമാണ് കുഞ്ഞിപ്പെണ്ണ് ചിരിക്കുന്നത്. ഊഞ്ഞാൽ കെട്ടിയിരിക്കുന്നത് ചന്ദ്രന്റെ തുഞ്ചത്തും. വിവേകമില്ലായ്മയാണേലും അത് കണ്ട് ചിരിച്ചല്ലാതെ വേറെയൊന്നും തോന്നിയില്ല. ഇത്തിരി നേരം അതിലേക്ക് നോക്കിയിരുന്ന ശേഷം അവൻ ഫോണിൽ നിന്ന് മുറ്റത്തേക്ക് നോട്ടം മാറ്റി. അച്ഛേ. ഓ, എന്താ പൊടിയേ? നിക്ക് ഊഞ്ഞാൽ കെട്ടിത്തരുമോ? ഏ, ചന്ദ്രന്റെ മണ്ടയ്ക്കോ? കണ്ണ് രണ്ടും വിടർത്തി ആഗ്രഹത്തോടെ ചോദിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ രുദ്രൻ ഞെട്ടിക്കൊണ്ടൊന്ന് നോക്കി. അയ്യേ, അമ്പിളി മാമന്റെ മുകളിൽ എങ്ങനെയോ അച്ഛേ ഊഞ്ഞാൽ കെട്ടുക? ഈ അച്ഛയ്ക്ക് ഒന്നും അറിഞ്ഞൂടാ. പൊട്ടൻ. അത് പറഞ്ഞ് കുഞ്ഞൂട്ടി വാപത്ത് ചിരിക്കാൻ തുടങ്ങി. ഡീ ഡീ കുഞ്ഞിക്കുരുപ്പേ, അച്ഛന് കയറി ഔസേപ്പെന്നോ? പൊട്ടൻ നിന്റെ തന്തയടി കുട്ടി തേവാങ്കേ. കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് മടിയിൽ നിന്നും അവളെ ഇറക്കി താഴെ ഇരുത്തി രുദ്രൻ. അതിനും പറഞ്ഞേ. ചുണ്ടുകൂട്ടി ഫോണും കൊണ്ട് തിരിഞ്ഞിരുന്നു ഗൗരി. ഫോണിങ്ങ് താടി കുട്ടി പിശാചേ, എന്നെ പുച്ഛിച്ചെൻ്റെ ഫോണും കൊണ്ട് കളിക്കല്ലേ? രുദ്രൻ ഫോണിൽ പിടിച്ചു വലിക്കാനാഞ്ഞതും കുഞ്ഞൂട്ടി അതും പൊത്തി പിടിച്ചുകൊണ്ടിരുന്നു. നാനേ ആമിനോട് പറഞ്ഞു കൊടുക്കൂട്ടോ അച്ഛേ. കുഞ്ഞു വിരലിലും ചൂണ്ടി ഭീഷണി പോലെ പറയുന്ന കുഞ്ഞി ഗൗരിയെ രുദ്രൻ ചുണ്ട് ചുളുക്കിയൊന്ന് നോക്കി. ഓ, എന്തിന്, ഊഞ്ഞാലല്ലേ, വഴിയുണ്ടാക്കാം. ചുണ്ടുകൂട്ടിക്കൊണ്ട് അവനും തിരിഞ്ഞിരുന്നു. കുഞ്ഞിപ്പെണ്ണന്നേരം വെളുക്കനെ ഒന്ന് ചിരിച്ചു കാണിച്ചു. പിന്നെയും ഫോണിൽ നോക്കി ഇരിപ്പ് തുടർന്നു. അതൊക്കെ പോട്ടെ, അച്ഛയുടെ പൊടി എങ്ങോട്ടാ ഈ നല്ല ഉടുപ്പൊക്കെ ഇട്ട്? ഗൗരിയിട്ടിരുന്ന പാവാടത്തുമ്പിൽ വിരലോടിച്ചുകൊണ്ട് തന്നെ ഉത്തരത്തിനായി അവളെ നോക്കി അവൻ. തമ്പാട്ടിൻ്റെ തൊഴാനാ ആമിമയെ കുഞ്ഞുട്ടിനെ ചുന്ദരിയാക്കി തന്നല്ലോ, കാണാൻ ചന്തുണ്ടോ അച്ഛേ? ഫോണൊക്കെ വേം താഴെയും വെച്ച് എഴുന്നേറ്റ് നിന്ന് ഒരു കൈ കൊണ്ട് പാവാടത്തുമ്പ് വീശി കാണിക്കുന്നുണ്ടവൾ. ഉവ്വല്ലോ, ചുന്ദരി പെണ്ണായി, ഇനി നല്ലൊരു ചെക്കിനെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചു കൊടുക്കണം. കുറുമ്പോടെ പറഞ്ഞുകൊണ്ടവൻ അവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. അയ്യോ കല്യാണോ അച്ഛേ? കുഞ്ഞുട്ടിക്ക് അച്ഛനെ പോലെ തന്നെ മീശയുള്ള ചെക്കനെ മതി. ഞാൻ എപ്പോഴും മീശ പിരിച്ച് കളിച്ചുവല്ലോ. അപ്പോ അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് മീശയൊന്ന് പിരിച്ച ശേഷം ഗൗരവത്തിൽ പറയുന്നവളെ രുദ്രനൊന്ന് ഇരുത്തി നോക്കി. മറുപടി എന്ന പോലെ കുറുമ്പോടെ അവൾ അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. എൻ്റെ പൊടിയെ, നീയാള് കൊള്ളാലോ. തൽക്കാലം ഇവിടുന്ന് ഇരുന്ന് പട്ടിനെയും പൂച്ചേനെയൊക്കെ കണ്ടു ചിരിക്കട്ടോ. ഇതൊക്കെ പിന്നീട് പരിഗണിക്കാം. ഇപ്പേ അച്ഛ പോയി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാട്ടോ. തമ്പാട്ടിയെ തൊഴേണ്ടേ നമുക്ക്. എഴു എഴുന്നേൽക്കുന്നതിനോടൊപ്പം അവളെയും എടുത്തുകൊണ്ട് മൂക്കിൻ തുമ്പാലെ അവളുടെ കുഞ്ഞു വയറിലൊന്ന് ഉരസിയവൻ. ഗൗരിക്കുട്ടി ഇക്കിളി കൂട്ടി ചിരിച്ചുകൊണ്ട് അവൻ്റെ ഇരുകവിളിലും പിന്നെ താടിയിലും എല്ലാം തൻ്റെ കുഞ്ഞിക്കൈ ചേർത്തു. കവിളിലൊന്നുകൂടെ മുത്തിയിട്ട് അവളെ താഴെ ഇറക്കി ഫോൺ കയ്യിലെടുത്ത് പിന്നെ മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് നടന്നു.